പഴയതെന്ന് വെച്ചാൽ കീറിയതൊന്നും അല്ല കാണാൻ പുതിയത് തന്നെ ഞാൻ ഇട്ട് നോക്കി എന്റെ ഇതിന്റെ സൈസ് ഒന്നാ ഒരു പൊടിക്ക് വലുതാണോ സംശയം ഇല്ലേ ദിനാമേ കോരി കുടിക്കാൻ സമുദ്രം ഉണ്ടെങ്കിലും ചിലര് നക്കിയെ കുടിക്കാന്ന് വെച്ചാൽ എന്നാ ചെയ്യും അല്ല ഞാൻ അറിയാൻ ചോദിക്കുക ആർക്കും വേണ്ടിയാ മാനിക്കു കാണിക്കുന്നേ കൊറേ നാളായി ഞാൻ സഹിക്കുന്നു ഇല്ല നിർത്തി ഇനി പഴയത് ഇടുന്ന പ്രശ്നമില്ല പുതിയത് മാത്രം ശരി ഓ ഓന്ന വഴിക്കേ രാജന്റെ മാണിക്കുഞ്ഞിന്റെ അളവിൽ ഒരു അഞ്ചു ഷർട്ട് കൊണ്ട് വാങ്ങിച്ചിട്ട് ഇന്ന് തന്നെ വേണോ ഞാൻ അവിടെ വാങ്ങിച്ചോളാ ഇന്ന് തന്നെ വേണം ഇങ്ങനെ വാങ്ങാൻ വേണം പറഞ്ഞാ ഓ വേണ്ടിന്റെ കേടാ സാറിന്റെ സൈസ് എത്രയാ എത്രയാപ്പതൊന്നോ നാപ്പത്തൊന്നോ നാപ്പതാണെങ്കിൽ സാറിന്റെ ഡാം നാപ്പത്തൊന്നാണെങ്കിലോ നീ കൊറവ